March ഇരുപത്തിനാല് വിശുദ്ധ ഫിഡേലിസ് രക്തസാക്ഷി. ജർമ്മനിയിൽ സിഗ്മാറഞ്ചനിൽ ജോൺ റേയുടെ മകനായി ജനിച്ച മാർക്കാണ് പിന്നീട് കപ്പൂച്ചിൻ സഭയിൽ ചേർന്ന് ഫിഡേലിസ് ആയത്. പഠനകാലത്ത് വീഞ്ഞു കുടിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു രോമക്കുപ്പായം സദാ ധരിച്ചിരുന്നു. അന്ന് തന്നെ മാർക്കിൻ്റെ അടക്കവും വിരക്തിയും ശാന്തതയും സുന്ദരമായിരുന്നു. ലാഭത്തിനു വേണ്ടി കേസ് നീട്ടിക്കൊണ്ടുപോകുന്ന കൂട്ടുകാരോടും അവരുടെ അനീതികളോടും അദ്ദേഹത്തിന് വെറുപ്പ് തോന്നുകയാൽ അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ച് കപ്പുച്ചിൻ സഭയിൽ ചേർന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ പുരോഹിതനായി. സമ്പത്ത് മുഴുവനും ദരിദ്രർക്കും സെമിനാരി വിദ്യാർത്ഥികളുടെ പഠനത്തിനുമായി വിട്ടുകൊടുത്തു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി അതീവ താപത്തോടെ കുമ്പസാരിച്ച ശേഷം ഗ്രച്ച് എന്ന പ്രദേശത്ത് വച്ച് പ്രസംഗത്തിൽ താമസിക്കാതെ പുഴുക്കൾക്ക് ആഹാരമാകാൻ പോകുന്ന ബ്രദർ ഫിദേലിസ് എന്ന് സ്വയം വിശേഷിപ്പിച്ചു. അന്നുതന്നെ കാൽവനിസ്റ്റ് പടയാളികൾ ഫാദർ ഫിഡേലിസിനെ അടിച്ചും കുത്തിയും കൊന്നു.